ഈശോയിൽ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഈ ഭയം ഇല്ലാത്തവരായിട്ട് നമുക്കിടെ ഇടയിൽ ആരും ഉണ്ടാവില്ല അല്ലേ? ചില കാര്യങ്ങളെ പേടിയാണ്, സാഹചര്യങ്ങളെ പേടിയാണ്, ജീവിതത്തെ പേടിയാണ്, ഭാവിയെ പേടിയാണ്, പ്രിയപ്പെട്ടവരെ പേടിയാണ്, സ്ട്രേഞ്ചേഴ്സിനെ പേടിയാണ്. ഒത്തിരി ഭയങ്ങളുണ്ട്. ചിലപ്പോൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത വികാരങ്ങളിലൊന്നായിരിക്കും ഈ ഭയം എന്നുള്ളത്. പരീക്ഷ, ഒത്തിരി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ ഭയം വന്നു കഴിയുമ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടത്? ചിലപ്പോൾ ഇനിയൊന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ലാത്തൊരവസ്ഥയുണ്ടാവും, ഇത്രയൊക്കെ മതിയെന്ന് വിചാരിക്കും. അതിൻ്റെ എക്സ്ട്രീമിലെത്തിയിട്ട് ഈ ജീവിതത്തെ തന്നെ ഭയപ്പെട്ട്, ഭാവിയെ ഭയപ്പെട്ട് മരിച്ചു കളയാമെന്ന് വരെ ചിന്തിച്ചു പോകുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇടയ്ക്കൊക്കെ ജീവിതം മടുത്തു, ജീവിതത്തെ ഇനി ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ല, ഇതിവിടം കൊണ്ട് അവസാനിച്ചു എന്നൊക്കെ കണ്ട് നമ്മൾ പേടിച്ച് നിൽക്കാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ കാര്യം, മരിക്കാൻ തീരുമാനിച്ചവരാണ്, പേടിച്ച് മരിക്കാൻ തീരുമാനിച്ച ചില ആളുകൾ. മരിക്കാൻ വരെ തീരുമാനിക്കാൻ ഒരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ പിന്നെ ഈ ജീവിതത്തെ, ഈ പരീക്ഷയെ, ഈ കടബാധ്യതയെ, ഈ രോഗങ്ങളെ, ദുരിതങ്ങളെ, ദുഃഖങ്ങളെയൊക്കെ ഫേസ് ചെയ്യാൻ നമുക്ക് ധൈര്യമില്ലെന്നാണ്. അതായത് മരിക്കാൻ അത്രയും വലിയൊരു ഗട്ട്സ്, അത്രയും ധൈര്യം നമ്മൾ കാണിച്ചെങ്കിൽ, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ, ഒന്ന് ചിന്തിക്കാൻ വരെ നമ്മൾ ഒന്ന് തോന്നിയെങ്കിൽ ഇനി ജീവിച്ച് കാണിക്കാനാണ് നമുക്ക് ഭയം. പറഞ്ഞു തീരുമ്പം, പറഞ്ഞു വരുമ്പോൾ ഇത് ഇത്ര പെട്ടെന്നായിട്ടങ്ങ് പറഞ്ഞു തന്നു, ധൈര്യത്തോടെ ഇരിക്കുക, പേടിയൊന്നും വേണ്ടെന്നൊക്കെ. പക്ഷെ ജീവിതം ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിപ്പിക്കുമ്പോൾ ചില ഭയങ്ങൾ യാഥാർത്ഥ്യമാണ്. ഈ ഭയത്തെ ഒന്ന് ഫേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സിമ്പിളായ ഒരു കുഞ്ഞു കാര്യം ഈ ഒരു കുഞ്ഞു ടോക്കിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒത്തിരി പേർക്ക് ഡ്രൈവിംഗ് അറിയാമായിരിക്കും അല്ലേ? ഈ ഡ്രൈവിംഗ് പേടിയുള്ളവരുണ്ട്. ഒരുപക്ഷെ ഇന്ന് നന്നായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും ആദ്യകാലത്ത് ഈ വണ്ടി ആദ്യമായിട്ട് സ്റ്റിയറിംഗ് കയ്യിലെടുക്കുമ്പോൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒക്കെ എന്തോരം പേടിച്ചും വരച്ചാണ് നമ്മൾ ഈ വളയം പിടിച്ചത്. ബ്രേക്കാണോ ക്ലച്ചാണോ, ക്ലച്ച് എവിടെ, ഗിയർ മാറ്റണോ, ആദ്യം ഗിയർ മാറ്റണോ ക്ലച്ച് മാറ്റണോ എന്നൊക്കെ പേടിച്ചിട്ടുണ്ട്, കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ട് നമ്മൾ. ചിലർ ആ പേടി കാരണം ഇനി വണ്ടി ഓടിക്കാൻ പോകുന്നില്ല, ഇനി പഠിക്കുന്നില്ല, എനിക്ക് ലൈസൻസ് വേണ്ട, എനിക്ക് വണ്ടി ഓടിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഉദ്യമത്തിൽ നിന്ന് മാറിയവരുണ്ട്. ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഇതുപോലെ പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഭയപ്പെട്ടിട്ടുണ്ട്. ആദ്യമായിട്ടൊരു സ്റ്റേജിൽ കയറുന്നതിനെക്കുറിച്ച്, പാട്ട് പാടുന്നതിനെക്കുറിച്ച്, ഒരു ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്യുന്നതിനെക്കുറിച്ച്, ആൾക്കാരെ ഫേസ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ഭയപ്പെട്ടിട്ടുണ്ട്. ചില റൂൾസ് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഭയം ഭയമല്ലാതായിട്ട് മാറും. ഈ വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് നമുക്ക് ബേസിക്കായിട്ട് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ചക്രം ഇങ്ങനെ ഇരിക്കുന്നു, 4 ടയറുണ്ട്, പിന്നെ ഈ സ്റ്റിയറിംഗ് ഉണ്ട്, ഇത്തൽ കൺട്രോൾ ഉണ്ട്, ക്ലച്ച്, ഗിയർ, ആക്സിലേറ്റർ ഒക്കെ നമുക്കറിയാം. ഇതനുസരിച്ച് ചില റൂൾസ് അനുസരിച്ച് ട്രാഫിക് റൂൾസ്, റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ, ഈ വണ്ടി എത്ര സ്പീഡ്, ഏത് സ്പീഡിൽ ഗിയർ മാറ്റണം എന്നൊക്കെയുള്ള ബേസിക്കായ കുറേ റൂൾസ് നമ്മൾ അറിഞ്ഞു. പക്ഷേ ആ റൂൾസ്, ആ തിയറീസ് അറിഞ്ഞാൽ മാത്രം പോരാ, വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങണം, പിന്നെ അത് ടെസ്റ്റൊക്കെ ചെയ്ത് ലൈസൻസൊക്കെ എടുക്കണം. പിന്നെ നമ്മൾ ഓടിച്ചു തുടങ്ങുമ്പോഴാണ് ഈ ഭയം, ഡ്രൈവിങ്ങിനുള്ള ഭയം നമ്മളിൽ നിന്ന് മാറുന്നത് അല്ലേ? ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇതൊന്ന് ഓർത്തേക്കണം. എന്ത് കാര്യത്തെ നമ്മളിപ്പോൾ ഭയപ്പെടുന്നുണ്ടോ അതിലേക്ക് ഇറങ്ങാൻ നമുക്ക് പേടിയാണ്. ഈ ജോലി ചെയ്യാൻ, ഈ ബിസിനസ് ചെയ്യാൻ, ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങാൻ വേണ്ടി, ഈ രാജ്യത്തേക്ക് പോകാൻ വേണ്ടി, ഈ ഒരു ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി പേടിയാണ്. ഇതിൻ്റെ റൂൾസ് നമുക്കറിയാം, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതിനു മുമ്പേ പോയവരൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നതെന്നൊക്കെയുള്ള തിയറീസ് നമുക്കറിയാം. ആ തിയറീസ് അറിഞ്ഞ് നമ്മൾ ധൈര്യപൂർവ്വം കാലെടുത്ത് മുമ്പോട്ട് വയ്ക്കുക. കർത്താവ് കൂടെയുണ്ടല്ലോ. ഈ ധൈര്യം തന്ന കർത്താവ്, ഇങ്ങനെയൊരു സാധ്യത നിനക്കുണ്ടെന്ന് പറഞ്ഞു തന്ന കർത്താവ്, ആ കർത്താവ് കൂടെയുള്ളപ്പോൾ പിന്നെ എന്തിനെ പേടിക്കാനാണ്? ഇതിൻ്റെ നിയമങ്ങൾ നിനക്കറിയാം, ഇതിനകത്തോട്ട് കാലെടുത്ത് വയ്ക്കാൻ കർത്താവ് പറയുന്നുണ്ട്, മുമ്പോട്ട് പൊക്കോളാൻ കർത്താവ് പറയുന്നുണ്ട്, നീ അങ്ങോട്ട് ഇറങ്ങുക, ആ ഭയം അവിടെ നിന്ന് മാറും. ഒന്നുകിൽ ഇതിനെല്ലാം പേടിച്ച് ഇവിടെ ഇരിക്കാം, ഇല്ലെങ്കിൽ face everything and run, forget everything and run. എല്ലാത്തിനെയും മറന്ന് കർത്താവ് കൂടെയുണ്ടെന്ന് ഓർത്ത് ധൈര്യമായിട്ട് മുമ്പോട്ട് പൊക്കോളുക. അതാണ് നമുക്കിപ്പോൾ ഈ ഭയങ്ങളെ നേരിടാൻ, അതിനെ അതിജീവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ജോഷുവ പ്രവാചകന്റെ പുസ്തകം വായിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ 1-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ജോഷുവയുടെ മുമ്പിൽ വലിയൊരു ഡ്യൂട്ടി കിടപ്പുണ്ട്. ജനത്തെ പുതിയൊരു നാട്ടിലേക്ക് നയിക്കണം, അവരെ ഇതെല്ലാം ഓർഡർ അനുസരിച്ച് അവർക്കെല്ലാം ഇതൊക്കെ ഒന്ന് ഗൈഡ് ചെയ്ത് കൊടുക്കണം, ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. വലിയൊരു ടാസ്ക്കാണ്. പക്ഷേ ജോഷുവയോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് മോശ ഓർമ്മിപ്പിച്ചും കൊടുക്കുന്നുണ്ട് പല സമയത്ത്. ശക്തനായിരിക്കുക, ധീരനായിരിക്കുക, സംഭ്രമിക്കരുത്, പേടിക്കരുത്, ഒരു ടെൻഷനും വേണ്ട, നിന്റെ ദൈവമായ കർത്താവ് നിൻ്റെ കൂടെ, നീ പോകുന്നിടത്തെല്ലാം കൂടെ ഉണ്ടാവും. അത് ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് നമുക്ക് ശക്തിപ്പെടുത്തിയെങ്കിൽ, പുതിയൊരു കാര്യം പഠിക്കുമ്പോൾ, പുതിയൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ, പുതിയൊരു കാര്യം പഠിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഭയപ്പെടുത്തുന്ന ആ ഒരു കാര്യം, ദൈവം ആഗ്രഹിക്കുന്ന ഈ ഒരു നന്മ ചെയ്യാൻ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ ഇത് ഓർത്തിരിക്കുക. റൂൾസ് നമുക്കറിയാം. ധൈര്യപൂർവ്വം കർത്താവാണെന്ന് കൂടെയുള്ളെന്ന ബോധ്യത്തിൽ മുമ്പോട്ട് നീങ്ങുക. ശക്തനായിരിക്കുക, ശക്തിയായിരിക്കുക, ദൈവമാണ് കൂടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.